വസുദൈവ കുടുംബകം, ലോകാ സമസ്ത സുഖിനോ ഭവന്തു തുടങ്ങിയ സങ്കല്പങ്ങൾ ഇന്ത്യൻ മതേതരത്തിൽ പ്രേരക ശക്തിയായിട്ടുണ്ടോ? ഇന്ത്യൻ മതേതരത്തെ ഇങ്ങനെയൊന്നും വന്നല്ല. ഇന്ത്യൻ മതേതരത്വം ഒരു വെസ്റ്റേൺ സാധനം തന്നെയാണ്. നെഹ്റു ഒക്കെയാണ്. നെഹ്റു ഇവിടെ നിന്നും എടുത്ത സാധനമല്ല, നമ്മൾ ഇവിടുന്ന് കൊണ്ടുവന്ന സാധനമല്ല. ഇന്ത്യൻ മതേതരത്വം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ ഇന്ത്യയിലുണ്ടായിരുന്ന മതസൗഹാർദ്ദമാണ്, മതമൈത്രിയാണ്. എന്താണ് മതസൗഹാർദ്ദം, മതമൈത്രി? ഇപ്പോൾ ഉദാഹരണമാണ് ജോൺ ജാഫർ ജനാർദ്ദനൻ, അല്ലെങ്കിൽ പ്രൈവറ്റ് ഹൗസിൽ കയറുമ്പോൾ പാർവതി, യേശു, മെക്കയുടെ പടം, മൂന്ന് പടം കൂടെ വെക്കും. അത് മുതലാളിയുടെ മതം ഏതാണെന്ന് അറിയണമെങ്കിൽ നടുക്കത്തെ ആയിരിക്കും അല്ലേ? അങ്ങനെ അതിനകത്തെല്ലാം ചിഹ്നം ഉണ്ടാവും നിനക്ക്. അല്ലെങ്കിൽ ഒരു ഹിന്ദു കുട്ടി, ഒരു ക്രിസ്ത്യൻ കുട്ടി, ഒരു മുസ്ലിം കുട്ടി ഒരുമിച്ച് ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നു. ഒരു മുള്ള, ഒരു മുക്രി, ഒരു പൂജാരി കെട്ടിപ്പിടിക്കുന്നു. ഇതൊക്കെയാണ് നമ്മൾ മതേതരത്വമായിട്ട് തെറ്റിദ്ധരിച്ചത്. ഇതൊന്നും മതേതരത്വമല്ല, ഇതൊക്കെ മതസൗഹാർദ്ദം, മതമൈത്രി. എന്താണ് ഈ സാധനം? ഈ സാധനം എന്ന് പറഞ്ഞാൽ ബഹുസ്വരതയുള്ള ഒരു സമൂഹത്തിൽ, ഒന്നിലധികം മതങ്ങളുള്ള ഒരു സമൂഹത്തിൽ ഏതൊരു മതത്തിനും അതിജീവിക്കണമെങ്കിൽ ഈ സാധനം വേണം. അതൊരു ബ്രിഡ്ജ് കോഴ്സാണ്. ഇപ്പൊ ഇന്ത്യയിൽ നാലോ അഞ്ചോ മതങ്ങളുണ്ടെന്നിരിക്കട്ടെ, ആ മതങ്ങൾ എന്താ ചെയ്യുക? കുറേ നാൾ ഒരു സംഘർഷം ഉണ്ടാവും, കുറേ കഴിഞ്ഞ് എന്ത് ചെയ്യും? ലഹള ഉണ്ടാവും, കുറേ കഴിഞ്ഞ് അവർ അടിക്കും, പരസ്പരം കൊല്ലും. പിന്നെന്ത് സംഭവിക്കും? അടി നിൽക്കും, കൈ കൊടുക്കും, സമാധാനം ഉണ്ടാവും. അതിനെയാണ് നമ്മൾ മതമൈത്രി എന്ന് പറയുന്നത്. കുറേ കഴിഞ്ഞ് വീണ്ടും ഇതെല്ലാം നടക്കും. കൃത്യമായ ഇടവേളകളിൽ അടിയും സമാ യുദ്ധവും സമാധാനവും മതങ്ങൾക്കിടയിൽ ഉണ്ടാവും. മതമൈത്രി എന്ന് പറയുന്നത് മതത്തിൻ്റെ തന്നെ ഉൽപ്പന്നമാണ്, അല്ല നമ്മളുണ്ടാക്കുന്നതല്ല. നിങ്ങൾ മതക്കാരെയൊക്കെ പറഞ്ഞ് കൂട്ടി ആ നിങ്ങൾ അങ്ങനെ അടിക്കില്ല അങ്ങനെ അടിക്കരുതെന്ന് പറഞ്ഞ് ഉണ്ടാക്കുന്ന സാധനമല്ല മതം. മതമൈത്രി നാച്ചുറലായിട്ടുണ്ടാവും, മതസൗഹാർദ്ദം നാച്ചുറലായിട്ടുണ്ടാവും. ഏതെങ്കിലും ഒരു ഒരു ഇക്വേഷനിലായിരിക്കും. ഇപ്പോൾ ഇറാഖിലുള്ള മതമൈത്രി ആയിരിക്കില്ല ഇന്ത്യയിലുള്ള മതമൈത്രി. ഇറാഖിലുള്ള മതമൈത്രി ചിലപ്പോൾ ന്യൂനപക്ഷങ്ങൾ കുറേ താഴ്ന്നു കൊടുത്തിട്ടായിരിക്കും അതുണ്ടാവില്ല. ഇന്ത്യയിൽ ചിലപ്പോൾ അങ്ങനെ താഴേണ്ട ആവശ്യം ഉണ്ടാവില്ല. ഇന്ത്യൻ ഭരണഘടനയുടെ ഏറ്റവും ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭൂരിപക്ഷത്തിനില്ലാത്ത അവകാശങ്ങൾ ന്യൂനപക്ഷങ്ങൾക്ക് അനുവദിച്ചിട്ടുള്ള ലോകത്തെ ഏക ഭരണഘടന ഇന്ത്യയുടേതാണ്. Can you believe it? ലോകത്ത് വേറെ എങ്ങുമില്ല അങ്ങനെ ഒരു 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 വ്യവസ്ഥയില്ല. വളരെ വ്യക്തമായ ഒരു സ്ലാൻഡ് ഉണ്ട്. ആർട്ടിക്കിൾ ഇരുപത്തിയൊൻപത് മുപ്പത് നിങ്ങൾ വായിച്ചു നോക്കൂ. സ്വന്തമായ റിലീജിയസ് ഇൻസ്റ്റിറ്റ്യൂഷൻ തുടങ്ങാനായിട്ടുള്ള, അവിടെ ആളുകളെ നിയമിക്കാനായിട്ടുള്ള അവകാശം ലോകത്തൊരു ന്യൂനപക്ഷങ്ങൾക്കില്ല. അങ്ങനെ ഒരു ഭരണഘടന വേറെ എങ്ങുമില്ല. നമ്മൾ ആ രീതിയിൽ ഭയങ്കരമായ ഒരു അത്ഭുതമാണ്. യഥാർത്ഥത്തിൽ ഇന്ത്യൻ ഭരണഘടന അനുസരിച്ച് ഇരുപത്തൊൻപത് മുപ്പത് പ്രകാരം സ്വന്തം ഭാഷ, ലിപി, സംസ്കാരം, ഭാഷ, ലിപി, സംസ്കാരം ഇത് മൂന്നും സംരക്ഷിക്കാൻ ആവശ്യമായിട്ടുള്ള സ്ഥാപനങ്ങൾ നടത്താനായിട്ടുള്ള അവകാശമാണ് മൈനോറിറ്റീസിന് കൊടുത്തിട്ടുള്ളത്. പക്ഷെ ആ ഗ്യാപ്പിലാണ് എഞ്ചിനീയറിംഗ് കോളേജുകളും മെഡിക്കൽ കോളേജുകളും തഴച്ചു വളരുന്നത്. ഭാഷ, ലിപി, സംസ്കാരം, മെഡിക്കൽ കോളേജ്.
അതൊക്കെ പോട്ടെ, അത് വേറെ ഒരു കാര്യം. അപ്പം ഞാൻ പറഞ്ഞു വന്ന ഒരു പോയിന്റ് ഞാൻ ഓർത്തുകൊണ്ട് തിരിച്ചു നിർത്താം. നിങ്ങൾ ഹൗസ് ഓഫ് ലോർഡ്സിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ എഴുന്നൂറ്റി ഇരുപത്തഞ്ച് സീറ്റുണ്ട്. അവിടെ ഫ്രണ്ട് സീറ്റ് ഇരിക്കുന്ന ഇരുപത്താറ് പേരെ കണ്ടു കഴിഞ്ഞാൽ ഇത്രത്തെ എത്തീസ്റ്റായിട്ടുള്ള അല്ലെങ്കിൽ ഇത്ര സെക്കുലർ ആയിട്ടുള്ള ഇത്ര പുരോഗമനമായ പരമായിട്ടുള്ള ഡോക്കിൻസിൻ്റെയൊക്കെ നാടായിട്ടുള്ള ഇംഗ്ലണ്ടിൽ ഞാൻ കഴിഞ്ഞ പ്രാവശ്യം പോയാണ്, ഞാൻ ഇപ്പോഴും ഞാൻ പോകാൻ പോകുന്നു, ഒരാഴ്ച കഴിഞ്ഞിട്ട് അങ്ങോട്ട് പോകുന്നുണ്ട്. വളരെ അവർ they don't care about religion, അവർക്കതൊരു വിഷയമേ അല്ല. പക്ഷേ ഹൗസ് ഓഫ് ലോർഡ്സിൽ നിങ്ങൾ ചെന്ന് കഴിഞ്ഞാൽ ഇരുപത്തിയാറ് ബിഷപ്പുമാർ ഇപ്പോഴും ഉണ്ട് അവിടെ. ഇരുപത്തിയാറ് ബിഷപ്പുമാരിങ്ങനെ തലയിലെ ആ ഒരു ഒരു ആ എന്തോ പറയുന്ന ഒരു വിഗ്, ആ വെള്ളയപ്പം വെള്ളയപ്പം വെച്ചുകൊണ്ട് ഇരുപത്തിയാറ് ബിഷപ്പുമാർ നിൽക്കുകയാണ്. ഒരു റെലിക്കാണ്, ഒരു കൾച്ചറൽ റെലിക്കാണ്. അവരെ നിലനിർത്താണ്. അവർ സെക്കുലറാണ്. They are bloody secular and still they preserve these kind of things.